ചെർപ്പുളശ്ശേരിയുടെ ചരിത്രം പറയുന്ന ഫോട്ടോ പ്രദർശനം സംഘടിപ്പിക്കുന്നു. ഈ ജനുവരി 31-ന് ശബരി ട്രസ്റ്റ് ഹാളിൽ വച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഒരു കാലഘട്ടത്തെ ഒപ്പിയെടുത്ത ഈ ഫോട്ടോ പ്രദർശനം ഒരുക്കുന്നത് പ്രഭ സ്റ്റുഡിയോ ആണ്. പ്രഭ സേവനം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് ഫോട്ടോ പ്രദർശനം ഒരുക്കിയിട്ടുള്ളതെന്ന് ഉടമ ഹർഷനും സംഘാടകരും പറഞ്ഞു.
ചെർപ്പുളശ്ശേരിയുടെ ചരിത്രത്തോടൊപ്പം സഞ്ചരിച്ച പേരാണ് പ്രഭ സ്റ്റുഡിയോ. അരനൂറ്റാണ്ടിലധികം കാലം തലയെടുപ്പോടെ ചെർപ്പുളശ്ശേരിയുടെ കണ്ണും കാതുമായി നിന്ന ആ പേര് ഇനി നഗരത്തിൽ കാണാനാകില്ല. പ്രവർത്തനം അവസാനിപ്പിച്ച് ഫ്രീലാൻസ് സർവീസിലേക്ക് പ്രഭ ചുവടുമാറുമ്പോൾ ഒരു കാലഘട്ടത്തിന് കൂടിയാണ് കർട്ടൻ വീഴുന്നത്. 1958-ൽ പ്രഭാകരൻ നായർ തുടക്കമിട്ട ഈ സ്ഥാപനത്തിന്റെ പെരുമയും പാരമ്പര്യവും എന്നാൽ ഇനിയും തുടരും. പിന്മുറക്കാരനായ CM ഹർഷനിലൂടെ ഫ്രീലാൻസായി. പ്രഭ പ്രവർത്തനം നിർത്തുന്നതിന്റെ ഭാഗമായാണ് ആ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത ഫോട്ടോ പ്രദർശനവും വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ ഒത്തുചേരലും സംഘടിപ്പിച്ചിട്ടുള്ളത്. ചെർപ്പുളശ്ശേരിയുടെ നിരവധി ചരിത്ര നിമിഷങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഈ ഫോട്ടോ പ്രദർശനം ജനുവരി 31-ന് രാവിലെ 10 മണി മുതൽ ശബരി ട്രസ്റ്റ് ഹാളിൽ വെച്ചാണ് നടക്കുക.
ചെറിയച്ഛനായിട്ട് തുടങ്ങിയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ സ്കൂളിൽ എന്റെ പ്രായമാണ് ശരിക്കും പറഞ്ഞാൽ സ്റ്റുഡിയോന്റെ വർഷം. അത് കഴിഞ്ഞിട്ട് 78 ആയപ്പം ചെറിയച്ഛൻ പെട്ടെന്ന് അറ്റാക്കായിട്ട് മരിച്ചു. അതിന് ശേഷമാണ് ഞാൻ സ്റ്റുഡിയോന്റെ ഫുൾ ചാർജ് എടുത്തത്. ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുക. അങ്ങനെ സ്റ്റുഡിയോയിൽ കയറി 78 മുതൽ ഇതുവരെ ഞാനും ഇവിടെ സ്റ്റാഫുകളെ നോക്കുന്നു സ്റ്റുഡിയോ. ഇപ്പം റോഡിന്റെ വികസനവും കാര്യങ്ങളും കുറേ പാർക്കിംഗ് പ്രശ്നങ്ങളുണ്ട്, സ്റ്റുഡിയോ ബിൽഡിങ്ങും പ്രശ്നങ്ങളുകൊണ്ടാണ് ഞാൻ ഇവിടെ സ്റ്റുഡിയോ നിർത്തുന്നത്. ഇത് നിർത്തിയാൽ ഞാൻ വീണ്ടും ഫ്രീലാൻസായിട്ട് ചെർപ്പുളശ്ശേരി തന്നെ ഉണ്ടാവും.
ഫ്രീലാൻസിലേക്ക് പ്രഭ ചുവടുമാറുന്നതിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഒത്തുചേരൽ ചെർപ്പുളശ്ശേരി ശിവൻ ഭദ്രദീപം കൊളുത്തിയും പനമണ്ണ ശശി ഇടയ്ക്ക വായിച്ചുകൊണ്ടും ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4-നാണ് ഈ പരിപാടി.
നമ്മൾ ഉദ്ദേശിക്കുന്നത് ചെർപ്പുളശ്ശേരിയിലെ പ്രധാനപ്പെട്ട ചരിത്ര നിമിഷങ്ങളുടെ ഒരു ഫോട്ടോ പ്രദർശനം അന്ന് രാവിലെ മുതൽ 10 മണി വരെ, ആ 10 മണി മുതൽ വൈകുന്നേരം വരെ നടത്തണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് എന്താണ് ഫോട്ടോഗ്രാഫി എന്നും അതേപോലെ തന്നെ എങ്ങനെയായിരുന്നു ചെർപ്പുളശ്ശേരി എന്നും ഒക്കെ തന്നെ ഇന്നത്തെ പോലെ മൊബൈലിന്റെ ഒരു സ്വാധീനവും പിന്നെ അതിന്റെ ഒരു പ്രവർത്തനവും ഇല്ലാത്തൊരു കാലത്തേക്ക് ചെർപ്പുളശ്ശേരിയുടെ ചരിത്രത്തെ കൊണ്ടുപോകാനും മനസ്സിലാക്കാനും കഴിയുന്ന വിധത്തിൽ ഈ ഒരു പ്രഭാ സ്റ്റുഡിയോന്റെ അടച്ചുപൂട്ടൽ കാരണമാക്കി കൊണ്ടുപോകണം എന്നാണ്. ഇവിടെ തന്നെ അത് 2026 ജനുവരി 31-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്കാണ് ഈ ചടങ്ങ് ഇവിടെ നടത്തുന്നത്. ഈ
മൂന്ന് തലമുറകൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന പേരാണ് പ്രഭ സ്റ്റുഡിയോ എന്നും വാർത്താസമ്മേളനത്തിൽ K Balakrishnan master, SK Sreekumar, A Ramakrishnan എന്നിവർ പറഞ്ഞു.
പഴയ തലമുറയ്ക്ക് പ്രഭാകരൻ നായരുടെ പ്രഭാ സ്റ്റുഡിയോ എന്നറിയപ്പെട്ടിരുന്നെങ്കിൽ ഞങ്ങളുടെ പോലുള്ള നമ്മുടെ ഈ തലമുറയ്ക്ക് ഹർഷേട്ടൻ്റെ പ്രഭാ സ്റ്റുഡിയോ എന്നാണ് നമുക്കൊക്കെ അറിയാം. മാഷ് പറഞ്ഞ മാതിരി ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് തുടക്കം കുറിച്ച ആഘോഷവേളയിൽ എല്ലാം ഒപ്പിയെടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രഭാ സ്റ്റുഡിയോ ആയിരുന്നു ഇവിടെ മുൻപന്തിയിലുണ്ടായിരുന്നത്. ചെർപ്പശ്ശേരിയിലെ ആദ്യത്തെ സ്റ്റുഡിയോ പ്രഭാ സ്റ്റുഡിയോ ആണ് എന്നാണ് ചരിത്രം പറയുന്നത്. ഈ പ്രഭാ സ്റ്റുഡിയോയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒട്ടനവധി ആൾക്കാർ ഇന്ന് നമ്മുടെ ചെർപ്പുളശ്ശേരി പരിസര പ്രദേശങ്ങളിൽ സ്റ്റുഡിയോ നടത്തുന്നുണ്ട്. അതും പ്രഭാ സ്റ്റുഡിയോൻ്റെ വലിയൊരു മഹത്വമായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ സ്റ്റുഡിയോ പ്രവർത്തനം അവസാനിപ്പിക്കുന്നുള്ളൂ. പ്രഭാ സ്റ്റുഡിയോ അടച്ചുപൂട്ടി ഇവിടുന്ന് സ്ഥലം വിടുകയാണെന്നൊന്നും പറയാൻ പറ്റില്ല. സ്റ്റുഡിയോൻ്റെ പ്രവർത്തനം തൽക്കാലം അവസാനിപ്പിക്കുന്നു.
ഈ പ്രഭാ സ്റ്റുഡിയോ കൃഷ്ണ ജ്വല്ലറി ഒന്നിച്ചിട്ട് ഒരേ ടൈമിലാണ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഒരേ സൈഡിൽ രണ്ട് റൂമുകളായിട്ട് ടൗണിൽ. അന്ന് ഈ രണ്ട് സ്ഥാപനം എന്ന് പറഞ്ഞാൽ ചെർപ്പളശ്ശേരിക്കൊന്നും സ്വപ്നം കാണാൻ പറ്റാത്തതാണ്. സ്റ്റുഡിയോ ഫോട്ടോ സംബന്ധമായിട്ടുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതേമാതിരി തന്നെ ഒരു സ്വർണ്ണ കട എന്നുള്ള നിലയ്ക്കും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ വലുപ്പം പിന്നെ ഒരുപാട് ആൾക്കാർ അവിടെ പഠിക്കാൻ നിന്നുകൊണ്ട് പറഞ്ഞാൽ അവർ സ്വന്തമായിട്ട് കടകളിട്ടു പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. ഇപ്പോഴത്തെ കാര്യത്തിൽ പറഞ്ഞാൽ നമ്മൾ സ്റ്റുഡിയോ ഇനിയിപ്പോൾ ഇവിടുന്ന് മാറ്റിയിട്ട് കാര്യമൊന്നുമില്ല. സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ ആരും വരുന്നില്ല. ഒക്കെ ഒരു ഫോട്ടോ കിട്ടണമെന്ന് പറഞ്ഞാൽ നെറ്റിലോ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ അതിൽ പോയി കഴിഞ്ഞാൽ 5 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രിന്റ് കിട്ടും.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.